എൻ്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു. പാടാൻ മറന്നൊരു പാട്ടിലെ തേൻകണം പാറിപ്പറന്നു വന്നു. എൻ്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു. പാടാൻ മറന്നൊരു പാട്ടിലെ തേൻകണം പാറിപ്പറന്നു വന്നു.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? നമ്മൾ അന്ന് കോമഡി ഉത്സവത്തിൽ വന്ന് കണ്ടതാണ്, അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്. അത് യാദൃച്ഛികമായിട്ട്.
അതെ അതെ അതെ. ആ. ഉം.
അന്ന് കോമഡി ഉത്സവത്തിൽ നല്ല തോമസേട്ടൻ നല്ല കലക്കി കഴിഞ്ഞിട്ടാ. ഒരു മൂന്ന് നടന്മാരില്ലെന്ന് ചെയ്തത് ഉമ്മൻചാണ്ടി നടന്മാർ ചെയ്തത്.
അന്ന് 3 നടന്മാരാണ് നമുക്ക് വന്നിട്ടുള്ളത്.
എത്ര വട്ടം പോയി കോമഡി ഉത്സവത്തിൽ?
2 പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു.
ആ, ഗിന്നസിൽ
ഗിന്നസില് പോയിണ്ടായിരുന്നു. ഗിന്നസിന്റെ സർട്ടിഫിക്കറ്റും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ കിട്ടിയിട്ടുണ്ടല്ലേ?
ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ അതും കിട്ടി.
ശരി. ആ, തോമസേട്ടൻ എന്താ ചെയ്യണം, എന്താ ജോലി?
ഇനി ഞാൻ ഡ്രൈവറാണ്.
അത് ശരി. ഓട്ടോ ഡ്രൈവ്.
പുതുക്കാട് ഒരു 4 വീലർ ഗുഡ്സ് വെഹിക്കിൾ ഓടിക്കണം.
അത് ശരി. ആ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഭാര്യ, 2 ആൺപിള്ളേര്.
കുട്ടികളൊക്കെ വലിയ മുതിർന്ന കുട്ടി?
കുട്ടികൾ ഒരാൾക്ക് ഒരു ഫൈനാൻസിൽ മാനേജറാണ്, ഒരാള് നമ്മുടെ ഫീൽഡിൽ തന്നെ ഡ്രൈവർ തന്നെ.
ആ, അത് ശരി. അങ്ങനെ കലാപരമായിട്ട് ആരെങ്കിലും ഉണ്ടോ വീട്ടിൽ?
അങ്ങനെ രണ്ടുപേര്. കലാപരമായിട്ട് വീട്ടിൽ ആരുമില്ല. വൈഫ് പിന്നെയും എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ടിക്ടോക്ക് കാര്യങ്ങളൊക്കെ, പിന്നെ നാടകം ചെയ്യാറുണ്ട്.
അത് ആ ആ
നമ്മൾ നമ്മുടെ പള്ളിയിലും ഇപ്പോ പല നാടകം ചെയ്യാറുണ്ട്.
ആ
ഇപ്പൊ തൃശ്ശൂര് കലാസദനില് ഞാനിപ്പോ നാടക ട്രൂപ്പ് കലാസദൻ പുതിയതായിട്ട് തുടങ്ങിയതാണ്.
ഓ അത് ശരി.
ആ പുതിയതായിട്ട് തുടങ്ങിയ കലാസദനില് ഞാൻ ഒരു വേഷം ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പൊ പുതിയ നാടകം അന്തോണിക്കുട്ടിയുടെ ഒരു ദിവസം, അതിൽ അന്തോണിക്കുട്ടിയായിട്ട് അഭിനയിക്കുന്നത് ഞാനാണ്.
ആ അത് ശരി.
തൃശ്ശൂർ കലാസദനില്.
അപ്പോൾ പാട്ടും മാത്രമല്ല, മിമിക്രി മാത്രമല്ല, എന്നാ ഈ ഒപ്പം അഭിനയവും കൂടി, ആക്ടിങ്ങും കൂടി ഉണ്ട്.
നാടകം അങ്ങനെ എല്ലാം ഉണ്ട്.
ആ, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മിമിക്രി മാത്രം അറിയുന്നുള്ളതാണ് വിചാരിച്ചത്. പക്ഷെ നന്നായി പാട്ട് പാടുന്നുണ്ട്, നല്ല രസമായിട്ട് പാടുന്നുണ്ട്, നല്ല ശബ്ദമാണ്, നന്നായി പാടുന്നുണ്ട്. ആ
ഇതൊക്കെ ഈ പറഞ്ഞ മാതിരി ഫ്ലവേഴ്സ്, സത്യത്തില് ഫ്ലവേഴ്സിൽ വന്നതോടുകൂടി നമുക്ക് കുറച്ചും കൂടി ഒരു എനർജി വന്നതും ഇതില് ഈ ഫീൽഡിലേക്ക് വന്നു കേട്ടാ.
ആ ഒരു ധൈര്യം വന്നു അല്ലേ?
ധൈര്യം വന്നത്. അതുവരെ നമ്മുടെ ചെറുപ്പത്തിലൊന്നും ഞാൻ സ്കൂൾ തലത്തിലൊന്നും ഞാൻ ഒരു പ്രോഗ്രാമിലും പങ്കെടുത്തിട്ടില്ല.
അത് ശരി. ആ
ഈ സ്കൂൾ തലം കഴിഞ്ഞ് പണിക്ക് പോയി തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഇപ്പോ ഈ TV ഷോസുകൾ കൂടുതൽ സജീവമായപ്പോ നമ്മള് ഒരുപാട് ആളുകൾ നമ്മളെ ചെറുപ്പത്തിൽ അറിയാവുന്ന കുറെ ആളുകൾ നമ്മളെ, ഞാൻ ഇടയ്ക്ക് നടന്മാരെ സൗണ്ടൊക്കെ എടുക്കണ കാരണം അവരൊക്കെ നമ്മളോട് പറഞ്ഞു, തോമസ് നീ ഒന്ന് ഇതിന് തല കാണിക്ക് പോയി കഴിഞ്ഞാ ചെയ്യാം.
അതെ. ആ, അന്ന് ഏതെടുത്തിരുന്നു? ഉമ്മൻചാണ്ടിയല്ലേ എടുത്തിരുന്നത്? ഏതാണ്?
അന്ന് ഉമ്മൻചാണ്ടി എടുത്തു.
നമുക്ക് ഉമ്മൻചാണ്ടിയിലൊന്ന് മിമിക്രി ഒന്ന് തുടക്കം കുറിക്കുക.
പിന്നെ അതല്ലേ
കുറെ എത്ര ഇപ്പോൾ പ്രോഗ്രാമിന് പോകാറുണ്ടോ?
പ്രോഗ്രാമിന് കുറവാണ്.
അതെ, കുറച്ച് കുറവ് ഇതുണ്ടാവില്ലേ?
പ്രാരാബ്ദ അതിന്റെ ഒരു കുറവുണ്ട്.
എന്തായാലും കുഴപ്പമില്ല, നമുക്കതൊന്നും എടുക്കാം, കുഴപ്പമൊന്നുമില്ല.
എന്നാ ഉമ്മൻചാണ്ടി സാറിനെ നമുക്ക് എടുക്കാം.
ഗവൺമെൻറ് വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ചില മന്ത്രിമാർ വളരെ മോശമായിട്ട് പെരുമാറുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്രതിപക്ഷമെന്ന നിലയിൽ ഞങ്ങളതിനെ ശക്തമായിട്ട് നേരിടുക തന്നെ ചെയ്യും. എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.
അടിപൊളിയാ ഉമ്മൻചാണ്ടിയുടെ ആ മോഡുലേഷൻ കാര്യങ്ങൾ. പിന്നെ ഫ്ലവേഴ്സിൽ ചെയ്ത സംഭവം തന്നെയുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ, വേറെ പ്രശ്നമൊന്നും കാണുന്നില്ല, നന്നായിട്ടുണ്ട്.
ആ,
നമ്മുടെ ആ പ്രാക്ടീസിന്റെ കുറവ് എന്നല്ല, നന്നായിട്ടുണ്ട്.
അതല്ലേ.
ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പോയി കുറച്ചും കൂടി ആ മരിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ശബ്ദത്തിന് ഒന്നും കൂടിയും ആ പ്രായത്തിൻ്റെതായ ഒരു ചില ആൾക്കാരൊക്കെ അതും കൂടിയും ചില കലാകാരന്മാർ ചെയ്യാറുണ്ടത്.
ഒരു ചെയ്യാറ് അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതായിട്ട് സൗണ്ട് പുറത്തേക്ക് വരാത്ത രീതിയിലാണ് ഉള്ളത്.
ആ ഒന്നും കൂടി അതെ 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 അതെ. ഇത് കുറച്ച് കുറച്ച് മുമ്പത്തെ എനർജിയുള്ള ടൈമിലേക്ക്.
കുറച്ച് ഓൾറെഡി ആള് മന്ത്രിസഭ മറ്റേ ഇതിലുള്ള സമയത്തുള്ള ഒരു ഇതാണ്.
അതെ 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 അങ്ങനെയുള്ള സമയത്ത്. പിന്നെ വേറെ ഒന്നും കൂടി ചെയ്ത.
പിന്നെ പ്രേംകുമാറിന്റെ,
ആ
അമ്മു അമ്മു, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, നിനക്ക് ലവ് ലെറ്റർ തന്നതിന് വലിയമ്മാവനും ചെറിയമ്മാവനും എന്നെ തല്ലിച്ചതച്ചിട്ട് ഇന്നേക്കൊരു വർഷം തികയുന്നു. എനിക്കിട്ട് പണിത അവനെ ഞാൻ വെച്ചിട്ടുണ്ട്. എന്താണെന്നോ ഒതളങ്ങ.
പിന്നെ വേറെ
പിന്നെ വെള്ളാപ്പള്ളി നടേശൻ സാറ് ആളുടെ ഒരു ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളൂ അതിന്, അത് നമ്മുടെ ശബ്ദത്തിന് പറ്റിയത്.
ആ ഏകദേശം ഈ മോഡുലേഷൻ തന്നെ ഇങ്ങനെ വരുന്നത്. അതെ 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 അതെ
പിന്നെ നമ്മൾ ചെയ്തിരുന്നു, പക്ഷെ അതൊന്നും അത്ര ക്ലാരിറ്റി പോരാ എന്ന് പറഞ്ഞിട്ട് നമ്മളത് ഒഴിവാക്കുകയായിരുന്നു.
അത് ശരിയാ.
അതായത് ഒരു ജാതി മതം, ഒരു ജാതി ദൈവം, ഒരു ജാതി മനുഷ്യര്, ഇതിലേതാണ് ആ ജാതി എന്നറിയുന്നതിന് വേണ്ടി ഞങ്ങൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു കാൽനട ജാഥ നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്കറിയാം ആരാണ് ഈ ജാതിയിൽപ്പെട്ടതെന്ന്. മനസ്സിലായോ?
നല്ല ഈ ഡയലോഗിന് നല്ല രസമാണ് കേട്ടോ. സ്വന്തം ഇത് സാധനം അത് വേറെ സ്ഥലത്ത് നിന്ന് എടുത്താ അല്ലല്ലോ, അതെ സ്വന്തം സാധനം.
ഇത് ഇല്ല, ഇത് നമ്മള് സ്വന്തം എടുക്കണം.
അതവിടെ സ്വന്തം ഒരു പുതിയ സാധനം വേണമെന്ന് പറഞ്ഞപ്പോൾ എടുത്തതാവൂലേ?
ഇല്ലില്ല, അവിടെ ചെയ്തത് വേറൊരു സാധന.
അതെ അത് ശരി.
അത് നമ്മൾ യൂട്യൂബിൽ നിന്ന് എടുത്തിട്ടാണ്.
ആ ഹാ
അത് നമ്മൾ അന്ന് ചെന്നപ്പോ അവര് പറഞ്ഞ ഡയലോഗുകൾ പറയാൻ പാടില്ല എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
ആ വേണം വേണം, ശരി ശരി. ആ ആ
അപ്പൊ ഞാൻ തന്നെ കുറച്ച് യൂട്യൂബിൽ നിന്ന് നോക്കിയിട്ട് കുറച്ചധികം കുറച്ചധികം ഒക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ട് അന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ എടുത്തു.
ആ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുണ്ട്.
ചിലത് പിന്നെ നമ്മുടെ ഇത് നടക്കും, യൂട്യൂബിൽ നിന്ന് എടുത്താലും ഒരു പ്രാവശ്യം പറഞ്ഞ സാധനം അവിടെ നമുക്ക് ചെയ്യാനായിട്ട് സമ്മതിക്കില്ല.
ആ അതെ അതെ അതെ
അപ്പൊ അതിന്റെ ഒരു പോരായ്മ, എല്ലാവരും ഒരേ പാറ്റേണിൽ പോവാറ്, അത് വേണ്ടാന്ന് വെച്ചിട്ട് ചെയ്തായിരുന്നത്.
അതെ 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 അതെ. പിന്നെ അത് പുതിയത് പിന്നെ ഇതിലും
ഇത് പുതിയത് ഇപ്പോ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അപ്ഡേറ്റ് അല്ല ഓൾറെഡി.
ഇല്ല.
പിന്നെ നമ്മള് എന്തെങ്കിലുമൊക്കെ ആവട്ടെ വെച്ചിട്ട്.
എന്തായാലും എന്തായാലും ഇപ്പോ എന്തെങ്കിലും ഇപ്പോൾ ഉണ്ടാവുമല്ലോ ഒരു പുതിയ സാധനം.
ഉവ്വ, നമ്മള് ലാൽ ജോസ് സാറെ നമ്മള് ചെയ്യാറുണ്ടായിരുന്നു.
അതെ.
അത് ചെയ്ത് നോക്കാം.
ഓക്കെ.
പ്രിയമുള്ളവർ, മലയാള സിനിമയിൽ ഒരുപാട് നടീ നടന്മാരെ എൻ്റെ സംവിധാനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അവരൊക്കെ ഇപ്പോൾ വലിയ നടന്മാരൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും എനിക്ക് അവരെ കൊണ്ടുവരാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമുക്ക് ഒരു പാട്ടും കൂടി ഒന്ന് പാടാം, ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം.
ആ, ശരി ശരി.
എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, ഈ വീണയിൽ നീ അനുപല്ലവി. എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി.
അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് യാദൃച്ഛികമായിട്ടാണെങ്കിലും കണ്ടത്, നമ്മളൊരു പരിചയക്കാരനാന്നുള്ളത് ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത്.
അതെ.
അപ്പോൾ എന്തായാലും നന്നായിട്ട് പാട്ടും മിമിക്രി കേട്ട് നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിമിക്രി ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലാണ് എനിക്ക് ചേട്ടനെ അറിയുള്ളൂ. പക്ഷെ പാട്ടും കൂടി പാടുന്ന എനിക്ക് അറിഞ്ഞില്ല.
അതെ അതെ.
അതുമാത്രമല്ല നാടകം അഭിനയം നല്ലൊരു ആക്ടറും കൂടി ആണെന്നുള്ളതും ഇപ്പോഴൊക്കെയാണ് മനസ്സിലാക്കിയത്. അപ്പോൾ എന്തായാലും സന്തോഷം കേട്ടോ.